കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകുന്ന ഉത്തരവിന്റെ കാലാവധി അവസാനിക്കാൻ ഏഴ് മാസം ശേഷിക്കെ ഇടുക്കി ജില്ലയിൽ ഇത് കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്തുന്നില്ലെന്ന് ആക്ഷേപം. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം കാട്ടുപന്നി ശല്യമുള്ള ജില്ലയിൽ സർക്കാർ കണക്കിൽ ഒരു കാട്ടുപന്നിയെയാണ് വെടിവെച്ചു കൊന്നത്. എന്നാൽ വിവിധ പഞ്ചായത്തുകളിലായി ഇരുപതോളം കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നിട്ടുണ്ടെന്നും അത് കണക്കിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നുമാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. കഴിഞ്ഞ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ സംസ്ഥാനത്ത് ആകെ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കാട്ടുപന്നികളെയാണ് വെടിവെച്ച് കൊന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തിയേഴ് കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്ന പാലക്കാട് ജില്ലയാണ് ഒന്നാമത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് ഇരുപത്തിയെട്ട് വരെയാണ് അപകടകാരികളായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകുന്ന ഉത്തരവിന്റെ കാലാവധി. രണ്ടായിരത്തി ഇരുപത് മെയ് പതിനെട്ടിനാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ അനുമതി നൽകിക്കൊണ്ട് ആദ്യം ഉത്തരവിറങ്ങിയത്. പിന്നീട് ഇത് ഓരോ വർഷവും നീട്ടി നൽകുകയായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഷൂട്ടർമാരുടെ പാനൽ ഇല്ലാത്തതും ലൈസൻസുള്ള തോക്കുടമകളുടെ കുറവുമാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുന്നതിന് പ്രധാന പ്രതിസന്ധി.
കാട്ടുപന്നിയെ കൊല്ലാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതിന് വെടിവെച്ച് കൊല്ലാനുള്ളൊരു ഓർഡർ ഒരു ഏഴ് മാസം കൂടിയാണ് ഇനി അത് ഉള്ളത്. അത് നീട്ടി കിട്ടുക എന്നുള്ളത് ഒന്ന് സർക്കാരിനോട് പറയുന്നു. അതുപോലെ ഇപ്പം നമ്മുടെ ജില്ലയിൽ നിന്ന് പറഞ്ഞാൽ ലൈസൻസുള്ള തോക്ക് ഉള്ള ആളുകൾ വേണം ഇത് ചെയ്യാൻ. ഈ ലൈസൻസുള്ള തോക്ക് ഉള്ള ആളുകൾ ഈ എൻ്റെ ഭൂമിയിൽ ആണെങ്കിൽ എൻ്റെ കരം കിട്ടിയ ഇതുമായിട്ട് വേണം. ഇതിപ്പോൾ എൻ്റെ ഭൂമിയിൽ നിന്ന് ഈ ഒരു പന്നി അടുത്ത പറമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അവൻ കുറ്റക്കാരനായി അവൻ കുറ്റക്കാരനായി കേസിൽ പ്രതിയായി മാറുവാണ്. അപ്പോൾ എൻ്റെ ഭൂമിയിൽ തന്നെ കിടന്ന് പന്നി ചാവണമെന്നില്ല. വെടി വെടികൊണ്ട പന്നി എന്ന് കാരണന്മാർ പറയും. അപ്പോൾ ഈ സാധനം അടുത്ത തോട്ടങ്ങളിൽ ചിലപ്പോൾ കിലോമീറ്ററുകളോ ഒക്കെ പോകും. അപ്പോൾ ഈ പോകുന്ന ആ ആ ഒരു വീഴുന്നതിന് ഒരു തെറ്റില്ലാത്ത രീതിയിൽ ആ ലൈസൻസുള്ള തോ തോക്കുള്ള ആളെ സംരക്ഷിക്കാൻ തയ്യാറാകുക. അതുപോലെ തന്നെ നമ്മുടെ ഇടുക്കി ജില്ലയിൽ എന്ന് പറഞ്ഞാൽ ലൈസൻസ് ഉള്ള തോക്കുകൾ ഇപ്പോൾ ആർക്കും കൊടുക്കുന്നില്ല, ലൈസൻസ് കൊടുക്കുന്നില്ല. അപ്പോൾ അത് കൊടുക്കാനുള്ള ഒരു നടപടി ജില്ലാ ഭരണകൂടവും സർക്കാരും സ്വീകരിക്കുക എന്നുള്ളതാണ് നമുക്കിത് പറയാനുള്ളത്.
കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുന്ന ഷൂട്ടർമാർക്കുള്ള ഓണറേറിയം ആയിരത്തി അഞ്ഞൂറ് രൂപയും ജഡം മറവ് ചെയ്യുന്നതിനുള്ള ചെലവ് രണ്ടായിരം രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഷെഡ്യൂൾ രണ്ടിൽ ഉൾപ്പെടുന്ന കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം നാല് തവണ കേന്ദ്രം തള്ളിയിരുന്നു. വന്യജീവി സംരക്ഷണ നിയമത്തിലെ പതിനൊന്നാം വകുപ്പിലെ ഉപവകുപ്പ് ബി പ്രകാരം ഷെഡ്യൂൾ രണ്ടിൽ ഉൾപ്പെട്ട ഏതെങ്കിലും വന്യമൃഗം മനുഷ്യജീവന് ഭീഷണിയായാൽ വേട്ടയാടാൻ നിശ്ചിത കാലത്തേക്ക് അനുമതി നൽകും. ഇതുകൂടാതെ വന്യമൃഗത്തെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ ഷെഡ്യൂൾ അഞ്ചിലേക്ക് മാറ്റുകയും ചെയ്യാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തിയതോടെ ഷെഡ്യൂൾ അഞ്ച് എടുത്തു മാറ്റി. അതിനുശേഷം രാജ്യത്ത് ഒരു വന്യജീവിയെയും ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത കാലത്ത് സംസ്ഥാന സർക്കാർ പാസാക്കിയ വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതിക്ക് കേന്ദ്രാനുമതി ലഭിച്ചാൽ കാട്ടുപന്നി ശല്യത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്ന പന്നിയെ കൊല്ലുവാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെയാണേലും കൊന്നത്തടി പഞ്ചായത്തിൽ ഒരു പന്നിയെ കൊന്നതായിട്ട് മാത്രമേ നമുക്ക് വിവരമുള്ളൂ. അപ്പോൾ അതിൻ്റെ കാലാവധി അവസാനിക്കാനായിട്ട് ഇനി ഒരു ഏഴ് മാസം കൂടിയുള്ളൂ. അതിന് ആ ഇത് ഇതും കൊണ്ട് തന്നെ പഞ്ചായത്ത് അനുമതി കൊടുത്ത് ലൈസൻസുള്ള ആളെ ഏൽപ്പിച്ച് കൊല്ലാനുള്ള അനുമതി കൊടുക്കണം.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇതുവരെ സംസ്ഥാനത്ത് എഴുപത് പേരാണ് കാട്ടുപന്നി ആക്രമണത്തിൽ മരിച്ചത്. കാട്ടാന ആക്രമണം, പാമ്പുകടിയേറ്റുള്ള മരണം എന്നിവ കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത് കാട്ടുപന്നി ആക്രമണം മൂലമാണ്.